ഇന്നത്തെ എൻ്റെ വീഡിയോ തുടങ്ങേണ്ട. അപ്പോൾ പല പല തിരക്കുകളൊക്കെ കാരണം പിന്നെ എനിക്ക് ഇപ്പോൾ വീഡിയോ ഇടൽ ഞാൻ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ കുറേ ദിവസത്തെ ഷൂട്ട് ചെയ്ത് വെച്ചത് ഇന്ന് ഒരു ദിവസം കൊണ്ട് ഞാൻ കാണിക്കേണ്ട. അപ്പോൾ ഞാൻ ഈ അടുത്ത് ഞാൻ വനിതയുടെ പാചകറാണി കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ സ്റ്റാർട്ടിങ് ഇത് സെമി ഫൈനലിന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എറണാകുളത്തുള്ള അവന്യൂ സെൻട്രൽ ഹാളിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ സെമി ഫൈനൽ നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ റെസിപ്പിയൊക്കെ വനിത നേരത്തെ പത്രത്തിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ 5 റെസിപ്പി വനിതയ്ക്ക് അയച്ചു കൊടുക്കാൻ. അപ്പോൾ അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്ത 15 പേരെയാണ് വിളിക്കുന്നത്. അപ്പോൾ അത് കാലിക്കറ്റിലുണ്ടായിരുന്നു, എറണാകുളത്തുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. ഈ 3 സെൻറ്ററിലും ഈ റെസിപ്പി 5 എണ്ണം അയച്ചു കൊടുക്കണമെന്ന് 15 പേരെ വെച്ച് ഈ മൂന്നിടത്തും സെമി ഫൈനൽ നടത്തും. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവരെയാണ് ടോട്ടൽ എല്ലായിടത്തുനിന്നും കൂടി 15 പേരെ സെലക്ട് ചെയ്യും. അവരെയാണ് ഫൈനലിൽ പങ്കെടുപ്പിക്കുക. അപ്പോൾ ഫൈനലിൽ എത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അതല്ലാതെ സെമി ഫൈനലിലും പാചകം ചെയ്യാൻ എത്തുക എന്ന് വെച്ചാൽ അതും ഒരു ഭാഗ്യമുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് വനിതയുടെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തത് വാട്സപ്പ് വഴിയും അയച്ചു കൊടുക്കാം, പിന്നെ മെയിൽ അയക്കാം. ഞാൻ മെയിൽ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു പുതുമ നിറഞ്ഞ ഇതായിരിക്കണം, പിന്നെ വെറൈറ്റി അങ്ങനെയൊക്കെയുള്ള കുറേ ഇത്, പിന്നെ ഇൻഗ്രീഡിയൻസ് വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ ചേരാത്ത ചേരുവകളൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും അതിന് നമുക്ക് മാർക്ക് കിട്ടില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ശരിക്കുമുള്ളത് ഇപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ഒരിതാണ് നമ്മൾ ഉണ്ടാക്കണേ എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ആ നോർത്ത് ഇന്ത്യൻ ചേരുവകൾ തന്നെ അതിലടങ്ങിയിരിക്കണം. ഇതിപ്പോൾ നോർത്ത് ഇന്ത്യനാണ് ഉണ്ടാക്കണേന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാടൻ സാധനങ്ങൾ ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിന് മാർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ഞാൻ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ജഡ്ജ്മെൻറ്റിന് പോവുകയും ഇതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇപ്പം ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് കാഷ്യൂ ഇളനീർ മസാലയാണ്, ഒരു വെജിറ്റേറിയൻ കറി. അപ്പോൾ 1.5 മണിക്കൂറിനുള്ളിൽ ഈ 2 ഡിഷ് ഉണ്ടാക്കണം, പിന്നെ ഒരു സ്നാക്സും തയ്യാറാക്കണം. അപ്പോൾ ഈ വനിതയുടെ ഇത് സ്പോൺസർ ആശീർവാദ് ആട്ടയാണ്. അപ്പോൾ ആട്ട വച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ഐറ്റംസ് നമ്മൾ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സ്നാക്സാണ് ആട്ട വച്ചിട്ടുള്ളത് ഞാൻ കൊടുത്തിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കിയത് എന്താണെന്ന് വെച്ചാൽ സ്വീറ്റ് പൊട്ടറ്റോയും ആട്ടയും കൂടി മിക്സ് ചെയ്ത് കുഴച്ച് വെച്ചിട്ട് ഒരു പോട്ടുണ്ടാക്കിയതാണിത്. അപ്പോൾ അതിനകത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത് ഇടിച്ചക്കയും ചിക്കനും ഒക്കെ ചേർത്ത് പിന്നെ കുറച്ച് ഈ റെഡ് കളർ വന്നിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു സോസ് തയ്യാറാക്കിയിട്ട് ആ സോസ് അതിനകത്ത് നിറച്ച് വച്ചേക്കുന്ന മീതെ. അപ്പോൾ ഒരു പൂവിൻ്റെയൊക്കെ ഒരു ഫ്ലവറിൻ്റെയൊക്കെ ഇത് ഈ ഫ്ലവർ പോലെ ഞാൻ തയ്യാറാക്കിയത് ഒരു ഗ്ലാസിൻ്റെ അടിയിൽ ഇങ്ങനെ ചെറിയ പൂരി പോലെ ഇങ്ങനെ ഉണ്ടാക്കി ഗ്ലാസിൻ്റെ അടിയിൽ വെച്ച് ഒട്ടിച്ചിട്ട് വെളിച്ചെണ്ണയിൽ മുക്കി പിടിക്കും ആ ഗ്ലാസ്. അപ്പോൾ അത് കുക്കാവുമ്പോൾ അത് വിട്ട് വരും ഗ്ലാസ്സിൽ നിന്ന്. അപ്പോൾ അത് പോട്ടാക്കി ഇങ്ങനെ എടുത്ത് ഒരു റോസപ്പൂവിൻ്റെ ഇതള പോലെയാക്കി നമുക്ക് കിട്ടിയിട്ടോ. എന്നിട്ട് അതിനകത്താണ് പിന്നെ ഇടിച്ചക്ക ചിക്കൻ മിശ്രിതം വെച്ചിട്ട് പിന്നെ അതിൽ സോസ് ഒഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അത്. ആ സ്നാക്സ് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ കാഷ്യൂ ഇളനീർ മസാല തയ്യാറാക്കിയതെന്ന് വെച്ചാൽ അതൊരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റാണ് വന്നത്, നാടൻ ചേരുവകൾ ചേർത്തെങ്കിലും. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് കൂട്ടി കഴിക്കാൻ പറ്റുന്ന കറിയാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു നോർത്ത് ഇന്ത്യൻസ് ആണല്ലോ കൂടുതലും ചപ്പാത്തി ഇങ്ങനെയുള്ള വെജിറ്റേറിയൻ കറിയും കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ സ്നാക്സ് അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു പറയുകയാണെങ്കിൽ. അപ്പോൾ ഇതിൽ നിന്ന് ഇവിടുന്ന് 5 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അവർ ഇപ്പോൾ തന്നെ അനൗൺസ് ചെയ്യും. പിന്നെ അവർ 2 പേരെ സെലക്ട് ചെയ്യുന്നത് അവർ അനൗൺസ് പിന്നെ നമ്മളെ അറിയിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇവിടെ വെച്ച് അനൗൺസ് ചെയ്തതിൽ എൻ്റെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വിളിച്ച് പറയുകയായിരുന്നു. അപ്പോൾ ഫൈനലിലേക്ക് സെലക്ട് ആയിട്ടുണ്ടെന്ന് അങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഇനി ഫൈനലിന് പോവുകയാണ്. അപ്പോൾ 2 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഫൈനലിന് പോകാനായിട്ട്. അതിനുള്ളിൽ തന്നെ എല്ലാം റെഡിയായി. അപ്പോൾ ഞാൻ ലുലുവിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ 10:30-ക്ക് അവിടെ ഉള്ളിലായിട്ട് അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ഇവിടുത്തെ എറണാകുളത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ റിനൈ ഹോട്ടലിൽ വെച്ചിട്ടാണ്, പാലാരിവട്ടത്തുള്ള, എറണാകുളം പാലാരിവട്ടത്തുള്ള റിനൈ ഹോട്ടലിൽ വെച്ചിട്ടാണ് ഇതിൻ്റെ ഫൈനൽ നടക്കുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ഒരു 10-15 മിനിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ 10:30-ക്ക്. അപ്പോൾ പിന്നെ കുറച്ച് സമയം നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ അതെടുത്ത് എല്ലാം അവിടെ വെച്ചു. പിന്നെ ഈ ഹോളിലേക്ക് നമ്മൾ 10:30 ആകുമ്പോൾ കയറ്റുള്ളൂയിരുന്നു. അപ്പോൾ നമ്മൾ 10:30 ആയപ്പോൾ പിന്നെ അവിടെ രജിസ്റ്റർ ചെയ്ത് അവിടെ നറുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 15 ഇതവിടെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ടോക്കൺ എടുക്കാം. ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കാണാതെയാണ് എടുക്കുന്നത്, ഇങ്ങനെ കുറിയൊക്കെ എടുക്കുന്ന പോലെ. അപ്പോൾ ഞാനത് എടുത്തപ്പോൾ എനിക്ക് 15-ാമത്തെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ എവിടെ കോമ്പറ്റീഷൻ ഞാൻ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ലാസ്റ്റ് നമ്പറായിരിക്കും കിട്ടുക മിക്കപ്പോഴും. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു തൊട്ട് മുൻപിൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് കിട്ടിയത് 1-ാമത്തെ നമ്പർ, എനിക്ക് 15-ാമത്തെ, അങ്ങനെയായിരുന്നു കേട്ടോ കിട്ടിയത്. അമ്മൂന് ഭയങ്കര ദുഃഖമായിരുന്നു കേട്ടോ. കാരണം അമ്മൂന് ഇന്ന് എക്സാം ഉണ്ടായിരുന്നു ഞങ്ങൾ ഈ കോമ്പറ്റീഷന് പോയ അന്ന്. അത് കാരണം അമ്മൂന് ലീവ് എടുക്കാൻ പറ്റില്ല. ഉണ്ണി പിന്നെ അന്ന് രണ്ടും കൽപ്പിച്ച് ലീവ് എടുത്തിട്ടാ. അപ്പോൾ ഉണ്ണിക്ക് എക്സാമിന് ഇനി ഒരാഴ്ചയും കൂടിയും ബാക്കിയുണ്ട്. അപ്പോൾ എനിക്കും പിള്ളേരില്ലാതെ പോകാനൊരു മടി. നമ്മൾ എവിടെ പോകുമ്പോഴും അവരും കൂടിയാണ് നമ്മൾ പോകുകയും ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഒരു മടി. പിന്നെ അവർ തലേ ദിവസം നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്ര പേരുണ്ടാകും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 4 പേരുടെ ഇതാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ബ്രദറും ഹസ്ബൻഡും പിന്നെ കുട്ടിയും കൂടിയാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ 4 പേരുടെ ലിസ്റ്റ് തലേ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബ്രദറും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമുണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യുന്നത്. ഏകദേശം ഒരു 4-5 വർഷം മുൻപാണ് ഞാനൊരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തത്. മലബാർ അടുക്കളയുടെ കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അതിൽ ഫസ്റ്റ് വിന്നർ ആകുകയും ചെയ്തിട്ട് 50 പേരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യുന്ന കോമ്പറ്റീഷനായിരുന്നു അന്ന് നടന്നത്. അപ്പോൾ അതിൽ ഞാനാണ് വിന്നറായത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ പിന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. പിന്നെ മഴവിൽ മനോരമയുടെ ഒരു പ്രോഗ്രാമിൽ വിഷുവിൻ്റെ സമയത്ത് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഹോട്ടൽ മേഖലയിൽ എന്താ ചെയ്യുന്നത്? cooking ആണോ ചെയ്യാറ്? കുക്കിങ്ങും ചെയ്യാറുണ്ട്. അപ്പൊ ഇത് കൊച്ചിക്കാരിയല്ലേ?
അതെ അതെ.
കൊച്ചിക്കാരിയാണ്. പാചക മത്സരങ്ങളിലൊക്കെ സാധാരണ കാണപ്പെടാറുള്ള ഒരു കുക്ക്.
എറണാകുളം ആലുവയാണ്.
എറണാകുളം ആലുവയാണ്. കുറെ പ്രൈസും ഒക്കെ മേടിച്ചിട്ടുള്ള ആളാണ്.
അതെ, പിന്നെ കുക്കറി ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ, യൂട്യൂബും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഉണ്ട്.
യൂട്യൂബും ഒക്കെ ഉള്ള ആളാണ്. എനിക്ക് പരിചയമുള്ള ആളാണ്. മിശ്രി എന്നാണ് പേര്. കുക്കിങ്ങിനെ സ്നേഹിക്കുന്ന ആളാണ്. ഒരുപാട് ഡിഷസ് പരീക്ഷിച്ച് നോക്കാറുണ്ട്. പരീക്ഷിക്കുന്നതിന്റെ ഫോട്ടോ ഒക്കെ എനിക്ക് വല്ലപ്പോഴും ഒക്കെ ഇട്ട് തരാറുണ്ട്. ടെൻഷൻ ഉണ്ടോ?
അതെ അതെ. ഏയ്, ടെൻഷനൊന്നുമില്ല. ഇന്നൊരു റൈസാണ് ചെയ്യുന്നത്.
ആഹാ
അതിന്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ്, അങ്ങനെ കുറേ സ്റ്റെപ്പുകളുള്ളൊരു ഡിഷാണ്.
ആഹാ.
അപ്പൊ അതിങ്ങനെ ആലോചിച്ചിരിക്കുന്നു എങ്ങനെ അവിടെ തുടങ്ങുന്നത്.
എന്ത് റൈസ്?
ഒരു ശ്രീലങ്കൻ കാൻഡി ലംബ റൈസ്.
ലം റൈസ്, പൊതിച്ചോറ്.
പൊതിച്ചോറ്.
വാഴയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
വാഴയിലുണ്ട്. പിന്നെ അത് വേമ്പയില, അതിൻ്റെ ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ്.
ഓക്കെ. എൻ്റെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. ഞാൻ കുറേ രാജ്യങ്ങളിൽ നിന്ന് ഫുഡ് കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഒരു 53 രാജ്യങ്ങളിൽ നിന്ന് ഫുഡ് കഴിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷ് ഈ കാൻഡിയൻ ലംബ് റൈസാണ്. പൊതിച്ചോറ്.
കഴിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇനി അതിന്റെ ടേസ്റ്റ് അങ്ങനെ വരും.
ഞാൻ കഴിച്ചു നോക്കാം. ഇത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നോക്കാം. Okay, all the best.
ശരി.
നമസ്കാരം.
നമസ്കാരം.
Wait wait wait, camera ഒന്ന് മാറ്റി.
അപ്പോൾ 2019 ആ കാലഘട്ടത്ത്, അതിന് മുൻപത്തെ വർഷങ്ങളിലൊക്കെയാണ് ഞാൻ കൂടുതലും കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്തത്. പിന്നെ തമിഴ്നാട്ടിലൊക്കെ പോയി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു രീതിയൊക്കെ അന്ന് ഭയങ്കര ഹരമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോവിഡൊക്കെ വന്നപ്പോൾ കുറേ നാൾ പിന്നെ പ്രോഗ്രാമുകളൊക്കെ നിന്നുപോയി. അങ്ങനെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ഇന്ത്യൻ ഷെഫ് അവാർഡെന്നും പറഞ്ഞിട്ട് ഒരു ഇതിൽ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ വോട്ടിങ്ങും ഇതൊക്കെ ആയിട്ട് ഇന്നത്തെ സ്റ്റാർ ഹോട്ടലിലെയൊക്കെ ഷെഫ്മാർക്കൊപ്പമൊക്കെ ആയിരുന്നു അന്ന് മത്സരിച്ചത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ വോട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു ഓൺലൈനായിട്ടും ഇതൊക്കെ. അപ്പോൾ ഓൺലൈനായിട്ട് ആ വോട്ടിങ്ങും ഇതൊക്കെ കണ്ടപ്പോൾ ആണ് എനിക്ക് ഓരോ സ്ഥലത്ത് ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ കിട്ടിയത്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്, ജഡ്ജ്മെൻറ്റ് ഇതൊക്കെ കിട്ടാറുണ്ട്. ഈ വനിതയുടെ കോമ്പറ്റീഷൻ തുടങ്ങിയ ആദ്യ നാളുകളിൽ 2013 തുടങ്ങിയത്. അപ്പോൾ ആ ഇടയ്ക്ക് എങ്ങോ ഞാനൊരു പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കിട്ടിയിട്ടില്ല. പിന്നെ ഞാനങ്ങനെ അത്ര ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർക്കും, പത്രത്തിലൊക്കെ ഇങ്ങനെ ഫോട്ടോ വരുമ്പോൾ ഓർക്കും ഒരു പ്രാവശ്യമെങ്കിലും വനിതയിലൊന്ന് ചെയ്ത് നോക്കണമെന്ന്. അപ്പോൾ ഇത്തവണ ഞാൻ എന്തായാലും ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അതിനകത്ത് റെസിപ്പിയൊക്കെ നമുക്ക് അയച്ചു കൊടുക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണിലാണെങ്കിൽ ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ എൻ്റെ സിസ്റ്ററുടെ അടുത്ത് കൊടുത്തിട്ട് സിസ്റ്ററുടെ മകളൊക്കെയാണ് എനിക്ക് ഇത് ടൈപ്പ് ചെയ്ത് ഇതൊക്കെ തന്ന് അവർ ആണ് എനിക്ക് ഹെൽപ്പ് ചെയ്തൊക്കെ തന്നത്, റെസിപ്പി തയ്യാറാക്കാനും ഇതൊക്കെ.
ഓൾവേസ് ഏറ്റവും ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റിയിലാണ്. അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് ആയിരിക്കും ഫൈനലിൽ എത്താറ്. അത് ആ ഒരു പ്രിലിമിനറി റൗണ്ടൊക്കെ കഴിഞ്ഞല്ലേ വരുന്നത്. അപ്പോൾ ആ 13 എന്ന് പറയുമ്പോൾ അന്ന് തൊട്ട് കാണുന്നത് തന്നെയാണ് ഇപ്പോഴും. ക്വാളിറ്റി വൈസ് എനിക്ക് തോന്നുന്നു അന്നും നല്ല ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. അത്രയും നല്ല ആൾക്കാരാണ് പങ്കെടുത്തത്. അതിൽ പല ആൾക്കാരും ഇപ്പം എന്താ പറയുക, സംരംഭകരാണ്, സെലിബ്രിറ്റീസ് ആണ്.
സംരംഭകരാണ് പലരും. അതെ, എനിക്കറിയാവുന്ന, പേഴ്സണലി അറിയാവുന്ന വളരെ കുറച്ച് പേരുണ്ട്.
അവര് യെസ്, കാലിക്കറ്റില് ഉണ്ട്, പിന്നെ മഹിമ, അവരെല്ലാവരും, സോ മെനി പീപ്പിൾ, അവരെല്ലാവരും.
കാലിക്കറ്റിലെ നമ്മുടെ റഫിയൊക്കെ നമ്മുടെ പരിചയക്കാരിയാണ്, മഹിമയുണ്ട്. അപ്പൊ ഇതിനകത്തുനിന്ന് Vanitha pajakarani.
അപ്പോൾ ഇത് പ്രസ്റ്റീജ് ഗ്രൂപ്പിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ പ്രസ്റ്റീജും കൂടിയാണ് ഇതിൻ്റെ സ്പോൺസർ. അപ്പോൾ അവരുടെ പ്രോഡക്റ്റ് ഇതൊക്കെ നമുക്ക് കുക്ക് വെയർ സാധനം ഇതൊക്കെ നമുക്ക് പ്രൈസായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും പാത്രങ്ങൾ അങ്ങനെ എന്തെങ്കിലും കടായോ കാസറോള് കുക്കർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവരവിടെ നിന്ന് തരും കേട്ടോ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഞാനിത് ഒരു റൈസാണ് ചെയ്തത്, ഒരു ശ്രീലങ്കൻ റൈസാണ്, ലം റൈസ് എന്നും പറഞ്ഞിട്ട് ഒരു റൈസാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഈ രമ്പയില യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ രമ്പയില നമ്മളിപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലിടുമ്പോൾ നല്ലൊരു മണം വരും അതിന്. അപ്പോൾ ആ ഒരു സ്മെല്ല് നിറഞ്ഞു നിന്നപ്പോൾ എല്ലാവരും വന്ന് നോക്കിട്ടോ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഒപ്പം വന്നവർക്കൊക്കെ ലഞ്ച് സൗകര്യം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ലഞ്ച് കഴിക്കാനായിട്ട് പോയി. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളവിടെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. 3 മണിക്കൂർ സമയമാണ് നമുക്ക് തന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ റൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു ആ റൈസ് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ഒന്ന് നമുക്ക് ആവി ചെയ്തെടുക്കാം. ഞാൻ എന്നിട്ട് ഓവനിൽ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുക്കേണ്ട ചെയ്തത്. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണം. അതിനകത്ത് ഒരു എഗ്ഗ് ഉണ്ടാകും, ഒരു വാഴയ്ക്ക ഒരു മെഴുക്ക് പുരട്ടി പോലെയുള്ള ഒരു ഇതുണ്ടാകും, പിന്നെ ഒരു അച്ചാറുണ്ടാകും, പിന്നെ ഒരു ചമ്മന്തി പോലുള്ള ഒരു ഇതുണ്ടാകും. അതൊക്കെ ഒരു ശ്രീലങ്കൻ ഒരു ഐറ്റം ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതെല്ലാം വാഴയിലക്കകത്ത് കെട്ടിപ്പൊതിഞ്ഞ് വെക്കണ ഇത്. പിന്നെ അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഞാനൊരു കൊച്ചിൻ സ്പൈസി മട്ടൺ പെരട്ടെന്നും പറഞ്ഞ് ഒരു മട്ടൺ ഇതുണ്ടാക്കിയിരുന്നു. അതും ഇലയിൽ പൊതിഞ്ഞിങ്ങനെ പൊള്ളിച്ചെടുക്കുന്ന രീതിയായിരുന്നു.
ഷെഫ് പിള്ളയും പിന്നെ ലക്ഷ്മി നായർ മാഡം, പിന്നെ ഉണ്ടായിരുന്നത് ഷെഫ് റഷീദ് എന്ന് പറയുന്ന ഒരു ഷെഫായിരുന്നു. അതിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. വനിതയുടെ പരസ്യത്തിൽ ഇതൊക്കെ കാണാം കേട്ടോ. പാചകറാണിയുടെ ഇതിലൊക്കെ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്, നേരിട്ടിപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ രാജ് കലേഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒക്കെ ടേസ്റ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്തു. പക്ഷേ ഫൈനൽ ഇത് അനൗൺസ് ആയപ്പോൾ എനിക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നിട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അതെനിക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ചെറിയൊരു പോയിന്റിനാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അവർ അതിൽ നിന്ന് ഒരു 6 പേരെ അവർ സെലക്ട് ചെയ്തിട്ട് ആ 6 പേരിൽ നിന്ന് പിന്നെ അവർ ജഡ്ജസ് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ അതിൽ ചെറിയ ചെറിയ പോയിന്റുകൾക്കാണ് എനിക്ക് മിസ്സായത്. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ആ 3 പേരും പ്രത്യേകം ജൂറി പരാമർശം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വിളിച്ച് അഭിനന്ദിച്ചു. അപ്പോൾ അത് തന്നെ നമുക്ക് വലിയൊരു പ്രൈസ് കിട്ടുന്നതിന് തുല്യമായിട്ടോ. നമ്മൾ പ്രത്യേകം ഒന്ന് വിഷ് ചെയ്തു, നമ്മളവിടെ സ്റ്റേജിൽ വിളിച്ചു ഒന്ന് ഇത് പ്രൊമോട്ട് ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് ഹാപ്പിയായി. അപ്പോൾ ഫസ്റ്റ് ഞാൻ മനസ്സിലാക്കി എൻ്റെ മിസ്റ്റേക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു അവരെൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ. അത് ശരിയാണ്. അതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത ആ പാചകത്തിൻ്റെ മിസ്റ്റേക്കല്ല, അതിൽ വേറെ ഒരു മിസ്റ്റേക്കായിരുന്നു അത്. അതെനിക്ക് അവർ പറയാതെ തന്നെ എനിക്കത് മനസ്സിലായി. കാരണം ഞാൻ ഒരുപാട് രുചികളൊക്കെ ഇങ്ങനെ നോക്കി ഒരുപാട് ടേസ്റ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്തിട്ടുള്ള കാരണം എനിക്കത് മനസ്സിലായി. അപ്പോൾ ഞാനത് ഉൾക്കൊണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് പത്രത്തിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പേരൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ലൊരു കോമ്പറ്റീഷനാണ് കേട്ടോ ഈ വനിത നടത്തുന്നത്. കാരണം എന്താ വെച്ചാൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അവർ ക്യാഷ് അവാർഡ് കൊടുക്കുന്നുണ്ട്. ഈ ഫസ്റ്റ് 1 ലക്ഷം രൂപ, സെക്കൻഡ് 50,000, തേർഡ് 25,000. അതുകൂടാതെ പങ്കെടുക്കുന്ന എല്ലാവർക്കും അവർ ക്യാഷ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പിന്നെ നമ്മൾക്ക് 2 പ്രാവശ്യം നമ്മൾ പോയപ്പോഴും നമ്മൾക്ക് യാത്രാ ചെലവിനുള്ളത് നമ്മൾക്കൊരു കവറിലിട്ട് ഒരു വേറൊരു ക്യാഷായിട്ട് നമുക്ക് പൈസയായിട്ട് തന്നിരുന്നു. ബാക്കി പിന്നെ ഇപ്പോൾ ഈ ഫൈനൽ കഴിയുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് അവർ പൈസ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾക്കങ്ങനെ പ്രത്യേകിച്ച് നഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മൾ ചിലവാക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതിനുള്ളതെല്ലാം ഈ വനിത തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വനിതയുടെ ഞാൻ ഈ മഴവിൽ മനോരമയിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാം ചെയ്യാനും ഞാനൊക്കെ മുൻപ് പോയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമാവുന്ന മഴവിൽ മനോരമയിൽ ഇങ്ങനെ പോകുന്നതാണ്, ഈ ഒരു ഫാമിലിയിൽ പോകുന്നതാണ്. കാരണം അവരിങ്ങനെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം റെഡിയാക്കുകയും പിന്നെ അതല്ലാതെ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടുത്തെ പരിപാടിയിൽ പങ്കെടുക്കുകയും പിന്നെ അവിടുത്തെ ഒരു സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും അവരൊക്കെ നമ്മളോടുള്ളൊരു സമീപനവും കാര്യങ്ങളൊക്കെ മറ്റേതിലും നല്ല ഒരു ഇത് തന്നെയാണ് കേട്ടോ ഈ മനോരമ ഈ കുടുംബത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ ദേ എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അതേ ഫൈനൽ ഇത് എല്ലാം അനൗൺസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ തേർഡ് കിട്ടിയത് വയനാട്ടിൽ നിന്ന് വന്ന ഒരു ലേഡിക്കായിരുന്നു കേട്ടോ തേർഡ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ദേ എനിക്ക് പ്രത്യേകമായിട്ട് ഇങ്ങനെ സർട്ടിഫിക്കറ്റും ഇതൊക്കെ തന്നു. അപ്പോൾ ഞാനിതേ ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ ഇനി എല്ലാവരും കൂടി ഇന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
ബാക്കി ഇനി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കട്ടോ. Okay, bye, thank you.